നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ നിമിഷപ്രിയയ്ക്ക് ഒപ്പമല്ല എന്ന അടിക്കുറിപ്പോടെ ശ്രീജിത്ത് പണിക്കരുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അദ്ദേഹത്തിന്റെ നീതിബോധം നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും ബ്ലഡ് മണി കൊടുത്തിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനർത്ഥം അവരെ വെറുതെ വിടുകയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ച് നാൾ മുമ്പ് അബ്ദുൽ റഹീം എന്ന് പറയുന്ന ഒരു കോഴിക്കോട്ടുകാരനും ഇതുപോലെ 34 കോടി രൂപ ബ്ലഡ് മണി നൽകിയതിന് ശേഷവും അദ്ദേഹം ഇപ്പോഴും ജയിലിലാണ്. അടുത്ത വർഷം മാത്രമേ അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തു വരൂ. കാരണം അവിടുത്തെ പബ്ലിക് റൈറ്റ്സ് ആക്ട് പ്രകാരം അദ്ദേഹത്തിനെ ശിക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം 20 വർഷം തടവിൽ കിടക്കേണ്ടവരാണ്. 19 വർഷം കഴിഞ്ഞു. അടുത്ത വർഷം മിക്കവാറും അദ്ദേഹം സ്വതന്ത്രൻ ആകും. അതിനാൽ തന്നെ ഇവിടെ ചർച്ചാ വിഷയമായ കാര്യം എന്ന് പറയുന്നത് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമോ വേണ്ടയോ എന്നുള്ളതാണ്. ശ്രീജിത്ത് പണിക്കർക്ക് പറ്റിയ പ്രധാന അബദ്ധം എന്ന് ഞാൻ കാണുന്നത്, അദ്ദേഹം യമനിലെയും കേരളത്തിലെയും സാമൂഹിക വ്യവസ്ഥിതികൾ തമ്മിൽ താരതമ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശരീഅത്ത് നിയമവും ഭാരതീയ നിയമ സംഹിതയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നു. കൂടാതെ അവിടുത്തെ ഈ ജുഡീഷ്യൽ സിസ്റ്റവും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റവും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അവസാനം അദ്ദേഹം എത്തിച്ചേരുന്നത് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് അർഹയാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ ആണ്. നമുക്കറിയാം, ഒരേ കുറ്റം തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രാജ്യങ്ങളിൽ നടക്കുകയാണെങ്കിൽ തന്നെ ആ കുറ്റങ്ങളൊക്കെ ട്രയൽ ചെയ്യപ്പെടുന്നതും അതിന് ശിക്ഷ വിധിക്കുന്നതും പല രീതിക്കാണ്. ശ്രീ പണിക്കർ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഒരു വിദേശ വനിതയാണ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ വന്നതിന് ശേഷം ഇതേ രീതിക്ക് ഒരു കുറ്റകൃത്യം നടത്തിയിരുന്നത് എങ്കിൽ ഇവിടുത്തെ പൊതുജനാഭിപ്രായം എന്തായിരിക്കും, നീതിബോധം എന്തായിരിക്കും എന്നാണ്. എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇതേ സംഭവം ഇന്ത്യയിൽ നടന്നിരുന്നു എങ്കിൽ ആ വിദേശ വനിതയ്ക്ക് ഒരിക്കലും തന്നെ വധശിക്ഷ നൽകുമായിരുന്നില്ല എന്നുള്ളതാണ്. ശ്രീജിത്ത് പണിക്കർ പറയുന്നത് നിമിഷപ്രിയ ചെയ്തത് ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ ആണ് എന്നാണ്. അത് 100% തെറ്റായ ഒരു കാര്യമാണ്. പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തി എന്നത് കൊണ്ട് മാത്രം ഒരു കൊലപാതകം ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ ആകുന്നില്ല. ഇന്ത്യയിൽ തന്നെ കൊലപാതകങ്ങളെ 3 കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്. കൽപ്പബിൾ ഹോമിസൈഡ്. എല്ലാ മർഡറും കൽപ്പബിൾ ഹോമിസൈഡ് ആണെങ്കിലും എല്ലാ കൽപ്പബിൾ ഹോമിസൈഡ് കൊലപാതകങ്ങളും മർഡർ ആകുന്നില്ല. 3 ഡിഗ്രി ഉണ്ട്. ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത് കൊലപാതകം, മർഡർ. സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ അതിനേക്കാളും തീവ്രത കുറഞ്ഞ ഒരു കൊലപാതകം. തേർഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഏറ്റവും തീവ്രത കുറഞ്ഞ ഒരു കൊലപാതകം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ നിയമസംഹിത പ്രകാരം കുറ്റം തെളിയിക്കപ്പെട്ടാൽ ശിക്ഷ വിധിക്കുന്നത്. എന്നാൽ ശരീഅത്ത് നിയമത്തിൽ എന്താണ്? കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ജീവന് ജീവൻ. അങ്ങനെയാണ് ആ നിയമത്തിന്റെ അടിയിൽ ശിക്ഷ വിധിക്കുക. ഒരു കൊലപാതകം കോൾഡ് ബ്ലഡഡ് മർഡർ ആകണം എന്നുണ്ടെങ്കിൽ അത് മുൻകാലെ പ്ലാൻ ചെയ്ത് നടത്തിയത് കൊണ്ട് മാത്രം ആകുന്നില്ല. ആ കൊലപാതകം ദയാരഹിതം ആയിരിക്കണം. ദയയുടെ ഒരു കണിക പോലും കാണാൻ പാടില്ല. നിഷ്ഠൂരമായ രീതിയിൽ ആയിരിക്കണം ആ കൊലപാതകം നടത്തേണ്ടത്. കൂടാതെ ഈ രീതിയിൽ കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ ആ ഇര ഇഞ്ചിഞ്ചായി വേദന അനുഭവിച്ച് മരിക്കും എന്ന് ഈ കുറ്റം ചെയ്യുന്ന ആളിന് അറിവ്, ബോധ്യം ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്താൽ മാത്രമേ ഒരു കൊലപാതകം ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ ആണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? താൻ കൊല ചെയ്യപ്പെടാൻ പോകുന്നു എന്ന ഒരു ധാരണയും ഇല്ലാതെ ഒരു വ്യക്തി ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അതിന്റെ ഡോസ് കൂടിപ്പോയി എന്ന് പറയുന്നു. അദ്ദേഹം മരിക്കുന്നു. അദ്ദേഹം വേദനയൊന്നും അറിഞ്ഞില്ല. അദ്ദേഹത്തിന് മാനസികമായ ഒരു ടെൻഷനും ഉണ്ടായില്ല. ഒരു ദയാരഹിതമായ വധം ആയിരുന്നു, അല്ലെങ്കിൽ നിഷ്ഠൂരമായ കൊലപാതകം ആയിരുന്നു അത്തരത്തിലുള്ള ഒരു കൊലപാതകം എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇന്ത്യയിലായിരുന്നു എങ്കിൽ ഇതേ രീതിയിൽ ഒരു കൊലപാതകം നടത്തിയാൽ അതൊരിക്കലും തന്നെ റെയറസ്റ്റ് ഓഫ് റെയർ കേസ് ആകുമായിരുന്നില്ല. പ്രതിക്ക് ഒരിക്കലും തന്നെ വധശിക്ഷ ലഭിക്കുമായിരുന്നില്ല. ഇതേ കൃത്യം ഒരുപക്ഷെ ഇന്ത്യയിലായിരുന്നു നടന്നിരുന്നത് എങ്കിൽ പ്രതി ആദ്യമായി ഉന്നയിക്കുന്ന ഡിഫൻസ് ഞാൻ ഈ കുറ്റമേ ചെയ്തിട്ടില്ല എന്നാണ്. എനിക്ക് ഈ കുറ്റം ചെയ്യാനുള്ള മെൻസ്രിയ ഉണ്ടായിരുന്നില്ല, അതായത് ദുഷ്ടമനസ്സ് ഉണ്ടായിരുന്നില്ല. അബദ്ധത്തിൽ പറ്റിയ ഒരു കയ്യബദ്ധമാണ് ഈ മരണത്തിലേക്ക് കലാശിച്ചത്. അതിനാൽ ഞാൻ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെടേണ്ടവൻ അല്ല എന്നായിരിക്കും വാദം. ഒരു കയ്യബദ്ധം പറ്റിയതാണ്, കൊലപാതകം ചെയ്യണം എന്നുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വരുമ്പോൾ സാഹചര്യ തെളിവുകൾ മാത്രം ഉള്ള ഈ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് ബിയോണ്ട് റീസണബിൾ ഡൗട്ട് തെളിയിക്കപ്പെടാൻ ഒരുപക്ഷെ അസാധ്യമായിരുന്നിരിക്കാം. കാരണം മെൻസ്രിയ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തെളിയിക്കപ്പെടാൻ പാടുള്ള കാര്യവുമാണ്. നമുക്കറിയാം ഗോവിന്ദചാമിയുടെ കേസ്.
സെഷൻസ് കോടതിയും ഹൈക്കോടതിയും തീ കൊല്ലാൻ വിധിക്കുന്നു, സുപ്രീം കോടതിയിൽ ചെല്ലുന്നു. ഗോവിന്ദസ്വാമി ഒരുപാട് കുറ്റങ്ങൾ ചെയ്തു, അതിനൊക്കെ അദ്ദേഹത്തിന് ശിക്ഷയും കൊടുത്തു. എന്നാൽ കൊലപാതക കുറ്റം നിലനിൽക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു സുപ്രീം കോടതിയുടെ മുന്നിൽ ഉയർന്നു വന്നത്. സുപ്രീം കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ കൊല ചെയ്യണം ആയിരുന്നു എങ്കിൽ ആ നിസ്സഹായ കുട്ടിയെ ഗോവിന്ദസ്വാമിക്ക് കൊല ചെയ്യാമായിരുന്നു. എന്നാൽ അവൾ മരണമടഞ്ഞത് 12 ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് ആയിരുന്നു. ഗോവിന്ദസ്വാമിക്ക് കൊല്ലണം എന്നുള്ള ഇന്റൻഷൻ മെൻസ്രിയ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിനെതിരെ കൊലപാതക കുറ്റം നിലനിൽക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞതും അവനെ വധശിക്ഷയിൽ നിന്നും വിമുക്തനാക്കിയത്. ശ്രീജിത്ത് പണിക്കരുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇവർ കുറ്റം സമ്മതിച്ചു, സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം നമ്മുടെ ഭാരതീയ നിയമസംഹിതയുടെ അടിയിൽ എങ്ങനെയാണ് സെൽഫ് ഡിഫൻസ് പ്രകാരം ഒരു കൊലപാതകം നടക്കുക എന്ന് പറയുകയുണ്ടായി. അതേസമയം ഇതേ കാര്യം നമ്മൾ ഒരു വിദേശ രാജ്യത്ത്, അതായത് അഫ്ഗാനിസ്ഥാനിലാണെന്ന് വിചാരിക്കുക. അവിടെ ഒരാളെ കാഫിറാണെന്ന് പറഞ്ഞ് കൊല്ലുകയാണെന്ന് വിചാരിക്കുക. ആ കാഫിർ സെൽഫ് ഡിഫൻസിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയോഗിയെ കൊല്ലുന്നു. അവിടെ ഈ കൊലപാതകം നടത്തിയ വ്യക്തിക്ക് സെൽഫ് ഡിഫൻസ് ഉയർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തിനോടുള്ള ചോദ്യം. പിന്നെ യമനെ സംബന്ധിച്ചാണെങ്കിൽ അവിടുത്തെ ശരീഅത്ത് കോടതിയുടെ മുമ്പാകെ നിമിഷപ്രിയയ്ക്ക് കുറ്റം നിഷേധിക്കാനോ താൻ നിരപരാധിയാണെന്ന് പറയാനോ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട വ്യക്തി അതിന് അർഹനായിരുന്നു എന്ന് സ്ഥാപിക്കാനോ യാതൊരു കാരണവശാലും സാധിക്കില്ല. അത് അവരുടെ കേസിനെ പ്രതികൂലമായി ബാധിക്കുമായിരുന്നു. അതിനാൽ തന്നെയാണ് നിമിഷപ്രിയ കുറ്റം സമ്മതിച്ചത്. അതേസമയം ഇന്ത്യയിലാണെങ്കിലോ ഒരാൾ പോയിട്ട് കുറ്റം സമ്മതിക്കുകയാണ്, ഒരു കൊലപാതകം നടക്കുന്നു, ഒരാൾ പോയിട്ട് പറയുന്നു ഞാനാണ് ചെയ്തത്. കോടതിക്ക് അയാളെ അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ശിക്ഷിക്കാൻ സാധ്യമല്ല. അത് പ്രോസിക്യൂഷൻ കോടതിയിൽ ഇയാൾ തന്നെയാണ് ഈ കുറ്റം ചെയ്തത് എന്ന് തെളിയിക്കണം. എങ്കിൽ മാത്രമേ ആ വ്യക്തിയെ ശിക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരാൾ കുറ്റം ചെയ്യുന്നു, അദ്ദേഹം സമ്പന്നനായിരിക്കാം, മറ്റൊരാളെ കണ്ടെത്തുന്നു, പൈസ ഓഫർ ചെയ്യുന്നു, നീ ഈ കുറ്റം ഏറ്റെടുക്കണമെന്ന് പറയുന്നു, ആ വ്യക്തി പോയി കുറ്റം ഏറ്റെടുക്കുന്നു. അയാളെ ശിക്ഷിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക? ശരീഅത്ത് നിയമവും ഭാരതീയ നിയമസംഹിതയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മോട്ടോ എന്താണ്? 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ മോട്ടോ. അതേസമയം അവിടെ യമനിൽ ആ വ്യവസ്ഥയാണോ നിലവിലുള്ളത് എന്നുകൂടി പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കർ പറയേണ്ടതുണ്ട്. Planned and cold blooded murder ആയിരുന്നു എന്ന് ശ്രീജിത്ത് പണിക്കർ വിധി പ്രസ്താവിക്കുമ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, എന്തായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിലുള്ള മോട്ടോ? കൊലപാതകത്തിന് ശേഷം അവർ ചെയ്ത കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. പക്ഷേ അവർ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. 300 കിലോമീറ്റർ അകലെ പോകുന്നു, വീണ്ടും നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. So her motto was to escape. അവിടെയാണ് നാം യമനിലെ ഇപ്പോഴത്തെ സാമൂഹ്യ വ്യവസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. ശ്രീജിത്ത് പണിക്കർ പറയുന്നു, നിമിഷയോട് കൊല്ലപ്പെട്ടയാൾ വളരെ മോശമായാണ് പെരുമാറിയത്, നിഷ്ഠൂരമായാണ് പെരുമാറിയത് എന്നുള്ള ഒരു ആരോപണം മാത്രം ആണ് ഒരു സൈഡിൽ നിലനിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടം ഇല്ലാത്ത, ഇന്ത്യയുമായി യാതൊരു വിധത്തിലും ഉള്ള നയതന്ത്ര ബന്ധം ഇല്ലാത്ത, അൽ മഹദി എന്ന് പറയുന്ന ഒരു ഗോത്രത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്ന, സിവിൽ വാർ നടക്കുന്ന, 5.5 ലക്ഷത്തോളം പേർ അതിൽ മരണപ്പെട്ട, 40 ലക്ഷത്തോളം ആൾക്കാർ പലായനം ചെയ്ത ഒരു സ്ഥലമായിരുന്നു ഈ നിമിഷപ്രിയ താമസിച്ചിരുന്ന യമൻ എന്ന് പറയുന്ന സ്ഥലം. ഓപ്പറേഷൻ റഹാത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സർക്കാർ 4600ഓളം പേരെയാണ് അവിടെ നിന്നും റെസ്ക്യൂ ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അവിടെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിമിഷപ്രിയയ്ക്ക് എങ്ങനെയാണ് നിയമപരമായ ഒരു സംരക്ഷണം കിട്ടുക എന്ന് ശ്രീജിത്ത് പണിക്കർ ആലോചിച്ച് നോക്കിയതിനു ശേഷം മാത്രമേ അദ്ദേഹം കേരളവുമായി ആ സ്ഥലത്തെ കമ്പയർ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയയ്ക്ക് ഫെയർ ട്രയൽ കിട്ടി എന്ന് അസന്നിഗ്ധമായി ശ്രീജിത്ത് പണിക്കർ വിളിച്ചു പറയുന്നത്. അത് തികച്ചും അപഹാസ്യമാണ്. കാരണം നിമിഷപ്രിയയ്ക്ക് ഫെയർ ട്രയൽ ലഭിച്ചിരുന്നില്ല. ട്രയലൊക്കെ അറബിയിലായിരുന്നു. അവരുടെ ഭാഗങ്ങളൊന്നും തന്നെ, അവരുടെ വാദങ്ങളൊന്നും തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. വായിച്ച് മനസ്സിലാക്കാത്ത രേഖകളിലായിരുന്നു അവർ ഒപ്പിട്ടിരുന്നത്. നിമിഷപ്രിയയ്ക്ക് തന്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പോലും അറിയില്ല. ഇങ്ങനെയൊക്കെ ഉള്ള ടെക്നിക്കൽ പോയിന്റ്സ് ആണ് ഇപ്പോൾ ഉന്നയിച്ച് വരുന്നത്. നിമിഷ കുറ്റസമ്മതം നടത്തിയെന്ന് ശ്രീജിത്ത് പണിക്കർ പറയുന്നു. ശരിയാണ്, അവിടെ അതേ സാധ്യമായിരുന്നുള്ളൂ. താൻ കുറ്റം ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്നോ കൊല്ലപ്പെട്ടയാൾ അതിന് അർഹനായിരുന്നു എന്നോ അവിടെ വാദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് അവരുടെ തന്നെ കേസിനെ പ്രതികൂലമായി ബാധിക്കുമായിരുന്നു. ശ്രീജിത്ത് പണിക്കർ രണ്ടാമത്തെ പോയിന്റ് ഈ കൊലപാതകത്തിന് ശേഷം മൃതദേഹം വെട്ടി നുറുക്കിയ നടപടിയാണ്. അത് മറ്റൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കൊലപാതകം ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ ഇന്ത്യയിലായിരുന്നു എങ്കിൽ അതുകൊണ്ട് സമർത്ഥിക്കാൻ കഴിയുമായിരുന്നു. കാരണം അദ്ദേഹം തന്നെ പറയുന്നു, മറ്റൊരു കൂട്ടാളിയുടെ കൂടി സഹകരണത്തോടു കൂടിയാണ് ഈ മൃതദേഹം വെട്ടി മുറിച്ചത് എന്ന്. യമനിൽ അവിടുത്തെ ശരിയാ നിയമപ്രകാരം ഒരു മൃതദേഹത്തിനെ കൊലപാതകം ചെയ്തതിന് ശേഷം വെട്ടി മുറിക്കുന്നത് വളരെ വലിയ ഒരു കുറ്റമാണ്. ഇത് ഒരുപക്ഷെ യഥാർത്ഥത്തിൽ പ്രീ പ്ലാൻഡ് ആയിരുന്നു എങ്കിൽ ഇങ്ങനെയൊന്നും തന്നെ ആയിരുന്നില്ല സംഭവിക്കേണ്ടി ഇരുന്നത്. കുറച്ചുകൂടി പ്ലാൻ ചെയ്തതിന് ശേഷം ആ രീതിക്ക് ആരാലും കുറെ നാളേക്കെങ്കിലും പിടിക്കപ്പെടാതെ ഈ മൃതദേഹം ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സംവിധാനം അവർ തീർച്ചയായിട്ടും ഒരുക്കിയിരിക്കും ആയിരുന്നു. അവർ ഒരിക്കലും തന്നെ ഇതിനെ വെട്ടിമുറുക്കി പ്ലാസ്റ്റിക് സഞ്ചികളിലാക്കി ഈ ഇത്രയും ആൾക്കാർ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ട് തള്ളുമായിരുന്നില്ല. കാരണം മണിക്കൂറുകൾക്കകം തന്നെ ഈ ആ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിലെന്തോ പന്തി കേടുണ്ടെന്ന് മനസ്സിലാകും, പരാതി ഉയരും, നിമിഷപ്രിയ കണ്ടുപിടിക്കപ്പെടും. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്, ഈ മരണം സംഭവിച്ചതിന് ശേഷം രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഉടനെ ചെയ്യുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നിരിക്കണം ഒരു കൂട്ടുകാരിയുടെ സഹായത്തോടു കൂടി ഇത് ചെയ്തത്. വെൽ പ്ലാൻഡ് ആയിരുന്നുവെങ്കിൽ ഒരു കൂട്ടുകാരിയുടെ ആവശ്യം ഒരിക്കലും തന്നെ നിമിഷപ്രിയക്ക് ഉണ്ടാകുമായിരുന്നില്ല. ശ്രീജിത്തിന്റെ അവസാന പോയിന്റ് എന്ന് പറയുന്നത് കുറ്റം ചെയ്തതിനു ശേഷം ഒളിച്ചോടി എന്നുള്ളതാണ്. അത് ലോകവ്യാപകമായി എടുത്തു കഴിഞ്ഞാലും അതൊരു വലിയ കുറ്റം ആണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഏതൊരു കുറ്റവാളിയും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ മാത്രമേ ശ്രമിക്കൂ എന്നുള്ളതാണ് സത്യം. കൊലപാതകത്തിന് ശേഷമുള്ള നിമിഷപ്രിയയുടെ പ്രവൃത്തികളിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് അപ്പോൾ അവർ എന്താണ് ചെയ്യുന്നതെന്നോ ഏതാണ് ചെയ്യുന്നതെന്നോ ഒന്നും തന്നെ അറിയാതെ പരിഭ്രമത്താൽ എന്തൊക്കെ ചെയ്തു എന്ന് മാത്രമാണ്. നിമിഷപ്രിയയുടെ കേസുമായി ശ്രീജിത്ത് പണിക്കർ കമ്പയർ ചെയ്യുന്നത് ഡോക്ടർ ഓമനയുടെയും കൂടത്തായി ജോളിയുടെയും തന്തൂരി കേസ്, അതിലെ പിന്നെ ഗ്രീഷ്മയുടെയും ഒക്കെ കേസുകളാണ്. ശ്രീജിത്ത് പണിക്കർ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ ഒമനിലല്ല എവരായാലും താമസിച്ചിരുന്നത്. ഇവർക്ക് അവരുടേതായിട്ടുള്ള ഫെയർ ട്രയൽ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥയിൽ ഉണ്ടായിരുന്നു. താങ്കൾ ഓർമ്മിക്കേണ്ടത്, രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അർദ്ധരാത്രിയിൽ അവിടെ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭന്മാരായ വക്കീലന്മാർ ഹാജരായി വാദിച്ച ഹിസ്റ്ററി ഇവിടെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നിയമ സംവിധാനത്തെയാണ് താങ്കൾ യമനിലെ നിയമ സംവിധാനവുമായി കമ്പയർ ചെയ്യുന്നത് എന്നുള്ളതിൽ വളരെ ദുഃഖമുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, സപ്പോസ് ഇത് വിദേശ രാജ്യത്ത് ആയിരുന്നില്ല എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ നോക്കൂ, ഇവിടെയാണ് ഇതേപോലത്തെ കുറ്റകൃത്യം നടന്നിരുന്നത് എങ്കിൽ നമ്മൾ എന്ത് സ്റ്റാൻഡ് എടുക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ശരിയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ സാധ്യമായ എല്ലാ അവസരങ്ങളും ഇന്ത്യയിൽ ഒരു പ്രതിക്ക് ലഭ്യമാണ്. പക്ഷേ അതല്ല യമനിലെ സ്ഥിതി. അദ്ദേഹം പറയുണ്ടായി, യമനിൽ ഇവർക്ക് വേണ്ടി അഭിഭാഷകനെയൊക്കെ നിയമിച്ചു എന്ന്. നാം നേരത്തെ പറഞ്ഞ സാമൂഹിക വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ അവിടെ നിന്നും കൊടുത്ത ഒരു വക്കീൽ ഇവർക്ക് ഫെയർ ട്രയൽ സാധ്യമാക്കി എന്ന് ശ്രീജിത്ത് പണിക്കർക്ക് തോന്നി എങ്കിൽ അത് വളരെ വിചിത്രമായ ഒന്നാണ്.
പിന്നെ അദ്ദേഹം ചോദിക്കുന്നത്, ഇത്തരം ഒരു കൊലപാതകം നടത്തിയത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിനെ ആയിരുന്നു എങ്കിൽ നാം എന്ത് സ്റ്റാൻഡ് എടുക്കും എന്നുള്ളതായിരുന്നു. ശ്രീജിത്ത് പണിക്കർ ഓർക്കണം, 13 വയസ്സുള്ള കൃഷ്ണപ്രിയ, അവളെ മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഒരുത്തൻ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി. പോലീസ് അറസ്റ്റ് ചെയ്തു. പരോളിൽ ഇറങ്ങിയ വേളയിൽ ആ കുട്ടിയുടെ അച്ഛൻ ശങ്കരനാരായണൻ ഇയാളെ വെടിവെച്ചു കൊന്നു. എവിടെയായിരുന്നു അന്നത്തെ പബ്ലിക് ഒപ്പീനിയൻ? മുഹമ്മദ് കോയയ്ക്ക് അനുകൂലമായിരുന്നു അതോ ശങ്കരനാരായണന് അനുകൂലമായിരുന്നു? അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ശരിയാണെങ്കിലും നമ്മൾ എപ്പോഴും ഒരു പ്രതി ആ കുറ്റം ചെയ്യാനുള്ള ബാക്ക്ഗ്രൗണ്ട് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ ഇന്ന കുറ്റത്തിന് ഇന്ന ശിക്ഷ എന്ന് പറയാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ കൂടി നാം കണക്കിലെടുക്കേണ്ടത് ഉണ്ട്. ഇവിടെ തന്നെ ശങ്കരനാരായണനെ മഞ്ചേരി സെഷൻസ് കോർട്ട് ശിക്ഷിച്ചു. പക്ഷെ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തൻ ആക്കി. അതുകൊണ്ടും ശ്രീജിത്ത് പണിക്കരുടെ എല്ലാ കേസുകളും നമ്മൾ ഒരേ കണ്ണിലൂടെ കാണണം എന്നുള്ള വാദഗതി തെറ്റാണ്. ആ പ്രതി ആ കുറ്റം ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട സാഹചര്യം കൂടി മനസ്സിലാക്കി മാത്രമേ നമ്മളുടെ നീതിബോധം പ്രവർത്തിക്കാവൂ എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഇനി എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്, അഥവാ നിമിഷപ്രിയ അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം ഇതേ സ്റ്റാൻഡ് എടുക്കുമായിരുന്നോ എന്നുള്ളതാണ്. എനിക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും, അദ്ദേഹം ഈ സ്റ്റാൻഡ് എടുക്കില്ലായിരുന്നു. അദ്ദേഹവും അദ്ദേഹം പറഞ്ഞതുപോലെ ഇരട്ട നയം സ്വീകരിച്ചേനെ. അപ്പോൾ ശ്രീജിത്ത് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആൾക്കാർ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്നും മുക്തയാക്കപ്പെടണം എന്നാണ്. അല്ലാതെ നിമിഷപ്രിയയെ ശിക്ഷിക്കാൻ പാടില്ല എന്നല്ല. അവർ കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനർഹമായ ഒരു ശിക്ഷ അവർക്ക് കൊടുത്തിരിക്കണം. അല്ലാതെ നിമിഷപ്രിയ ഇന്ത്യയിലായിരുന്നു ഇതേ കുറ്റം ചെയ്തിരുന്നു എങ്കിൽ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുമായിരുന്നു എന്നുള്ള ഈ ശ്രീജിത്തിന്റെ ഒരു കണ്ടെത്തൽ വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൊതു ജനം ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും ആ സ്ത്രീ കുറ്റവാളിയാണെങ്കിൽ പോലും, ഏതൊക്കെയോ കാരണങ്ങളാൽ അവർ കുറ്റം ചെയ്തു എങ്കിൽ പോലും അവരുടെ ജീവൻ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഞാനും കൂടിയാണ്. കാരണം ഒന്നുമല്ലെങ്കിൽ ആ അമ്മ ജീവനോടെ ഇരിക്കുന്നു എന്ന് അവരുടെ മകൾക്ക് ഒരു അറിവ് കിട്ടുമ്പോൾ അവൾക്കുണ്ടാവുന്ന സന്തോഷം എങ്കിലും താങ്കൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും ദയവായി ഭാരതീയ നിയമ സംഹിതയും ഇന്ത്യയിലെ നിയമങ്ങളും ഇതുപോലെ ഒക്കെ ഉള്ള രാഷ്ട്രങ്ങളിലെ അവസ്ഥ മനസ്സിലാക്കാതെ ഇതുപോലെ ഉള്ള കണ്ടെത്തലുകൾ നടത്തരുത് എന്ന് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു. താങ്കൾ നിമിഷപ്രിയയ്ക്ക് ഒപ്പമായാലും അല്ലെങ്കിലും നിമിഷപ്രിയയ്ക്ക് അവരുടേതായ ഒരു വിധിയുണ്ട്, അത് മാത്രമേ നടക്കൂ. എന്തായാലും താങ്കൾ യോജിക്കേണ്ട, ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെങ്കിലും ആ കുട്ടിയുടെ ജീവൻ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. അതിനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഞങ്ങൾക്കുണ്ട്, താങ്കൾ യോജിച്ചാലും ഇല്ലെങ്കിൽ. നന്ദി, നമസ്കാരം.